നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും സുപരിചിതനായ താരമാണ് dharmajan ബോൾഗാട്ടി. ഹാസ്യ പരിപാടികളിലൂടെയാണ് dharmajan പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. തുടർന്ന് ramesh pisharadiക്കൊപ്പം മിനി സ്ക്രീനിൽ നിരവധി പ്രോഗ്രാമുകൾ ചെയ്യാൻ താരത്തിനായി. പിന്നീട് ഇവരുടെ കോംബോ പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. വർഷങ്ങളായി സിനിമയിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും ഹാസ്യ പരിപാടികളിലൂടെയും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് താരം. അധികം വൈകാതെ തന്നെ മലയാളത്തിലെ തിരക്കേറിയ ഹാസ്യ നടനാകാൻ ധർമ്മജന് സാധിച്ചു. വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ നിരവധി സിനിമകളിലാണ് dharmajan അഭിനയിച്ചത്. ഇടയ്ക്ക് നിർമ്മാണത്തിലും കൈവച്ചു. അതേസമയം കരിയറിൽ തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് വിവാദങ്ങളിലും പെട്ടിട്ടുണ്ട് dharmajan. ചില കേസുകളും നടനെതിരെ വന്നിരുന്നു. ഇതിന്റെ ഭാഗമായും ഒരുപാട് വിമർശനങ്ങൾ ധർമ്മജന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ വാർത്താ സമ്മേളനത്തിൽ നടത്തിയ ഒരു പരാമർശത്തിന്റെ പേരിൽ ധർമ്മജനെതിരെ വിമർശനമുയരുകയാണ്. പുതിയ ചിത്രമായ palayampc എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ് മീറ്റിലാണ് സംഭവം. രാഹുൽ മാധവ്, കോട്ടയം രമേശ്, ജാഫർ ഇടുക്കി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി VM Anil സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് palayampc. ഇവരെ കൂടാതെ ബിനു അടിമാലി, dharmajan ബോൾഗാട്ടി, മഞ്ജു പത്രോസ് തുടങ്ങിയവരും സിനിമയിലെ കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായുള്ള വാർത്താ സമ്മേളനം നടന്നത്. ബിനു അടിമാലി, dharmajan ബോൾഗാട്ടി, മഞ്ജു പത്രോസ് എന്നിവരും നിർമ്മാതാവും സംവിധായകനുമാണ് പ്രൊമോഷൻ എത്തിയത്. ഇതോടെ പോസ്റ്ററിൽ മുഖമുള്ള കഥാപാത്രങ്ങളൊന്നും എന്താണ് പ്രസ് മീറ്റിന് വരാത്തത് എന്ന ചോദ്യം ഉയർന്നു. മെയിൻ സ്ട്രീം ആക്ടേഴ്സ് ആരും വന്നിട്ടില്ല എന്നായിരുന്നു ഇതിന് നിർമ്മാതാവ് നൽകിയ മറുപടി. എന്നാൽ ഇത് dharmajan അത്ര രസിച്ചില്ല. അതെന്ത് വർത്തമാനമാണ്? അപ്പോൾ ഞങ്ങൾ ആരും മെയിൻ സ്ട്രീം ആക്ടേഴ്സ് അല്ലേ? എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് വന്ന ഞങ്ങൾക്ക് പുല്ലുവിലയാണോ? വരാത്ത ആളുകളാണോ നിങ്ങൾക്ക് വലുത് എന്ന് ചോദിച്ച് മാധ്യമങ്ങൾക്ക് മുൻപിൽ വെച്ച് തന്നെ dharmajan നിർമ്മാതാവിനോട് കയർത്തു. എന്റെ നാക്കുളുക്കിയതാണ്. മെയിൻ സ്ട്രീം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചവരെയാണ്. അവർ വിട്ടുനിന്നതിനെ ന്യായീകരിക്കുന്നതല്ല. എല്ലാവരെയും ഒരുപോലെ ഞാൻ ഈ പത്രസമ്മേളനത്തിന് ക്ഷണിച്ചത്. എന്നാലും നിർമ്മാതാവ് വിശദീകരിച്ചെങ്കിലും ആദ്യം പറഞ്ഞ ആ പ്രയോഗം തങ്ങളെ വേദനിപ്പിച്ചു എന്ന നിലപാടിൽ dharmajan ഉറച്ചുനിന്നു. മഞ്ജു പത്രോസും ധർമ്മജനെ പിന്തുണച്ചു. എന്നാൽ വീഡിയോ വൈറലായതോടെ പലരും ധർമ്മജനെ കുറ്റപ്പെടുത്തിയാണ് രംഗത്തെത്തുന്നത്. dharmajan മദ്യപിച്ചാണ് പ്രൊമോഷന് വന്നത് എന്നടക്കമുള്ള ആക്ഷേപങ്ങളുണ്ട്. കാശ് കൊടുത്തു അഭിനയിപ്പിച്ചതിന് നിർമ്മാതാവ് ഇത് കേൾക്കാൻ ബാധ്യസ്ഥനാണ്. എന്തിനാണ് ഇതുപോലെയുള്ള താരങ്ങളെ കാസ്റ്റ് ചെയ്തത് എന്നാൽ ചോദിച്ചുകൊണ്ട് നിർമ്മാതാവിനെ പിന്തുണച്ചുകൊണ്ടുള്ള കമന്റുകളും വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. അതേസമയം അടുത്തിടെ താൻ 2 തവണ ജയിലിൽ കിടന്നിട്ടുള്ളയാളാണെന്ന് dharmajan പറഞ്ഞതും ഏറെ ചർച്ചയായിരുന്നു. ജയിൽ ക്ഷേമ ദിനാഘോഷത്തിൽ പങ്കെടുത്താണ് dharmajan സംസാരിച്ചത്. ഒരുപാട് തവണ ജയിലിൽ പരിപാടി അവതരിപ്പിക്കാൻ വന്നിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ 2 തവണ ജയിലിൽ കിടന്നിട്ടുണ്ട് എന്നാണ് താരം പറയുന്നത്. ഒത്തിരി പോലീസ് പരിപാടികളിൽ ഞാനും പിഷാരടിയും പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോഴും പോലീസുകാരുടെ വിളി വരുമ്പോൾ അറസ്റ്റ് ചെയ്യാനാണോ പരിപാടിക്ക് വിളിക്കാനാണോ എന്ന് അറിയാത്ത അവസ്ഥയിലാണ്. മിക്കപ്പോഴും എന്തെങ്കിലും പരിപാടികൾക്കായിട്ട് വിളിക്കും. പക്ഷെ വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറെ വർഷങ്ങൾക്ക് മുൻപ് നിങ്ങളെപ്പോലെ 2 പ്രാവശ്യം ഈ ജയിലിൽ 8 ദിവസം കിടക്കാനുള്ള യോഗം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനും ഒരു ജയിൽ പുള്ളിയായിരുന്നു 2 പ്രാവശ്യം. ഇവിടെയുള്ള പഴയ സാറുമാർക്ക് ഓർമ്മയുണ്ടാകുമായിരിക്കാം. പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുളവുകാട് മണ്ഡലത്തിൽ കുടിവെള്ള സമരവുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയെ ആക്രമിക്കുകയൊക്കെ ചെയ്ത കേസിൽ കിടന്നതാണ് ഞാൻ ഒരു പ്രാവശ്യം.
കോളേജിൽ പഠിക്കുന്ന സമയത്തായിരുന്നു പിന്നെ ഒന്ന്. അത് എന്തിനാണെന്ന് പറയാൻ പറ്റില്ല എന്നും dharmajan പറഞ്ഞു. ചിറകരോട്ട് മൂവീസിന്റെ ബാനറിൽ ഡോക്ടർ സുരാജ് ജോൺ വർക്കിയാണ് palayampc നിർമ്മിച്ചിരിക്കുന്നത്. സന്തോഷ് കീഴാറ്റൂർ, ഹരീഷ് കണാരൻ, ഉല്ലാസ് പന്തളം, ഡോക്ടർ സൂരജ് ജോൺ വർക്കി, ആന്റണി ഏലൂർ, സ്വരൂപ് വർക്കി, നിയ ശങ്കരത്തിൽ, മാലാ പാർവതി തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ജനുവരി 5-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുക.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.